Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വേദ ആ ചെറുപ്പക്കാരൻ്റെ വീട്ടിൽ വന്നു, അവനുമായി സംസാരിച്ചു. അതിനുശേഷം ഉണ്ടായ സംഭവങ്ങൾ, ദീപ്തിയായി അടുത്ത സംഭവങ്ങളെ പറ്റിയെല്ലാം വേദയോട് ഈ ചെറുപ്പക്കാരൻ പറയുക. അപ്പോൾ ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും വേദ ഇങ്ങനെ അത്ഭുതപ്പെട്ട് നിൽക്കുക കേട്ടോ. പറ, ഇനി ഞാൻ എന്താ വേണ്ടതെന്ന് ചെറുപ്പക്കാരൻ ചോദിക്കുവാണേ. അർഹതയില്ലാത്തതാണ് ആഗ്രഹിക്കുന്നതെന്നൊക്കെ എനിക്കറിയാം, പക്ഷേ ആശിച്ചു പോയി എന്നൊക്കെ ഇങ്ങനെ പറയുക. ഇനി വേണ്ടാന്ന് വെക്കാൻ എന്നെക്കൊണ്ട് കഴിയില്ല, എൻ്റെ ജീവൻ ഉള്ളിടത്തോളം എന്നൊക്കെ പറയുമ്പോൾ വേദ അന്തം വിട്ടിങ്ങനെ നിൽക്കുക. അല്ലെങ്കിൽ എൻ്റെ ജീവൻ ഞാൻ കളയാം, അത് മതിയോ എന്നൊക്കെ ചോദിച്ചു. അപ്പോഴത്തേക്കും അമ്മ മോനെ കെട്ടിപ്പിടിക്കുവാണ്. എൻ്റെ പിറകെ നിങ്ങൾ ആയുധം കൊണ്ടോ അല്ലെങ്കിൽ ഗുണ്ടകളെയും കൊണ്ടൊന്നും വരേണ്ട കാര്യമില്ല, ഒരു വാക്ക് നിങ്ങൾ പറഞ്ഞാൽ മതി, ഏത് നിമിഷവും സ്വയം കെടുത്താൻ കഴിയുന്നൊരു തീ അത്രേ ഉള്ളൂ ഈ ഞാനെന്നൊക്കെ പറഞ്ഞിങ്ങനെ പറയുക. അന്നേരം അമ്മയ്ക്ക് സഹിക്കാൻ പറ്റുന്നില്ല കേട്ടോ അത് കേട്ടിട്ട്. പക്ഷേ അത് അവളെ ബാധിക്കുന്നത് എങ്ങനെ ആയിരിക്കുമെന്നുള്ളതിലാണ് എൻ്റെ ഒരു വിഷയമെന്നും പറയുവാണ് ആ ചെറുപ്പക്കാരൻ. ഇത് കേട്ട് വേദ ഇങ്ങനെ അത്ഭുതപ്പെട്ട് ഇങ്ങനെ അവിടെ നിൽക്കണം. അപ്പോൾ അമ്മ മോനെ കെട്ടിപ്പിടിച്ച് നിന്ന് കരയുമ്പോൾ വേദയ്ക്കൊന്നിനും മറുപടിയില്ല. വേദയാണെങ്കിൽ നിസ്സഹായമായിട്ട് അവിടെ നിന്ന് അങ്ങ് പോവുകയാണ്. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ദീപ്തി പുറത്ത് പോയിട്ട് വരുമ്പോൾ അച്ഛൻ അവിടെ ഇരിക്കുക. നീ ഇതെവിടെ പോയതായിരുന്നു എന്ന് ചോദിച്ചു. അത് പിന്നെ ഒരു കൂട്ടുകാരിയെ കാണാൻ പോയതാണെന്ന് പറഞ്ഞു. അന്നേരം നുണ എന്നോട് പറയരുതെന്ന് അച്ഛൻ മോളോട് പറഞ്ഞു. അപ്പോൾ ആരുടെ ഒപ്പം അടി നീ ബീച്ചിൽ കറങ്ങി നടന്നതെന്ന് ചോദിച്ചു. പത്മം അങ്ങോട്ടേക്ക് വന്നു. പത്മം എന്ന് പറഞ്ഞ് ശങ്കരൻ വിളിച്ചു. അപ്പോൾ ഇവളോടൊന്നും ഇങ്ങനെ ചോദിച്ചിട്ട് കാര്യമില്ല ശങ്കരേട്ടാ, കരണം നോക്കി ഒന്ന് പൊട്ടിക്കണമെന്ന് പറഞ്ഞു അമ്മ. അമ്മയ്ക്കിപ്പോൾ എന്താ അറിയേണ്ടത്, ഞാൻ ആരുടെ കൂടെ കറങ്ങി നടന്നു എന്നുള്ളതാണോന്ന് ചോദിച്ചു. കൂട്ടുകാരിയല്ല കൂട്ടുകാരനാ, എന്താ മതിയോ എന്ന് ദീപ്തി ഇങ്ങനെ ഒരു കൂസലും ഇല്ലാതെ ചോദിക്കുക. അപ്പൊ കേട്ടില്ലേ ശങ്കരേട്ടാ, ഒരു കൂസലും ഇല്ലാതെ ഇവള് പറയുന്നത് കേട്ടില്ലേ എന്ന് ചോദിക്കുമ്പോഴത്തേക്കും അച്ഛൻ അവിടുന്ന് ചാടി എഴുന്നേറ്റിട്ട്, മോളെ നമുക്ക് ആണും പെണ്ണുമായി നിരവധി കൂട്ടുകാരുണ്ടാവും, അത് സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്. പക്ഷേ അവരെങ്ങനെയുള്ളവരാണ്, ഏത് തരക്കാരാണ് എന്നൊക്കെ അന്വേഷിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്വമല്ലേ എന്നിങ്ങനെ അച്ഛൻ ചോദിച്ചു. ആ പയ്യനെ പറ്റി ഞാൻ കേട്ടു, അവൻ അപ്പം എനിക്കറിയാം അച്ഛാ. എന്നിട്ടാണോ മോളെ നീ അവനുമായി ആളുകൾ കാണുക ഇങ്ങനെ കറങ്ങി നടക്കുന്നത്, അത് ശരിയാണോ എന്ന് ചോദിച്ചു. ഇതിൻ്റെ ശരിയെ തെറ്റിനെ കുറിച്ചൊന്നും എനിക്കറിയില്ല, പക്ഷെ വരുൺ ഇപ്പൊ പഴയതുപോലെയൊന്നും അല്ലാന്ന് പറഞ്ഞു. എന്ന് വെച്ചാ അമ്മേ വരുൺ ഇപ്പൊ ടോട്ടലി വേറൊരാളാണെന്ന് പറഞ്ഞു ദീപ്തി. വേറൊരാളോ എന്ന് വെച്ചാ എന്നും പറഞ്ഞ് ശ്രീകാന്ത് അന്നേരത്തേക്ക് ഇറങ്ങി വന്നു. അവൻ എന്തിനാ ആശുപത്രിയിൽ കിടന്നെന്ന് നിനക്കറിയാവോ എന്ന് ശ്രീകാന്ത് ചോദിക്കും കേട്ടോ. നിന്റെ ചേച്ചിയുടെ ഭർത്താവ് തല്ലി കൊല്ലാറാക്കിയിട്ട്. അപ്പൊ ദീപ്തി ഇതെല്ലാം കേട്ടിങ്ങനെ നിൽക്കുവാണ് ഒന്നും മിണ്ടാതെ. അതിനുള്ള കാരണം എന്താണെന്ന് നിനക്കറിയാവോ എന്ന് ചോദിച്ചു. അതിനും ദീപ്തി ഒന്നും മിണ്ടുന്നില്ല. എന്താടി നിന്റെ നാവിറങ്ങിപ്പോയോന്ന് ചോദിച്ചു. വരുൺ തെറ്റ് ചെയ്തിട്ടില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷേ ആ തെറ്റിലിപ്പോ അവൻ പശ്ചാത്തപിക്കുന്നുണ്ടെന്ന് പറയുന്ന ദീപ്തിയോട് പശ്ചാത്താപോ അവനോ? എടി അവൻ്റെ അടുത്തൊരു ഇര മാത്രമാണ് നീ, അവൻ നിന്റെ മുന്നിൽ കാണിക്കുന്നതെല്ലാം വെറും നാടകം മാത്രമാണ്. അപ്പൊ ശ്രീയേട്ടാ, ആളുകളെ തിരിച്ചറിയാനും മനസ്സിലാക്കാനുമുള്ള പ്രായമൊക്കെ എനിക്കായി എന്ന് ദീപ്തി ഇങ്ങനെ അച്ഛൻ്റെയും ആങ്ങളയുടെയും അമ്മയുടെയും മുന്നിൽ നിന്നങ്ങ് പരസ്യമായി പറയുന്നു. വരുൺ തെറ്റ് ചെയ്തിട്ടുണ്ട്, പക്ഷേ ആ തെറ്റിൽ അവനിപ്പോൾ പശ്ചാത്തപിക്കുന്നുണ്ടെന്ന കാര്യവും പറയുക. അതിന് പ്രായശ്ചിത്തം ചെയ്യണമെന്ന് അവൻ ആഗ്രഹിക്കുന്നുണ്ടെന്നും പറഞ്ഞു. ഇതൊക്കെ കേട്ട് ഇവർക്കൊന്നും പറയാനില്ല. അതിനുള്ളൊരവസരം അവൻ ഒരുക്കി കൊടുക്കണമെന്ന് എനിക്കും ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞപ്പോൾ പാപം ചെയ്തവർക്കും കുറ്റം ചെയ്തവർക്കും അഭയം കൊടുക്കാനും പ്രായശ്ചിത്തം ചെയ്യാനും നീ ആരാടി? ദൈവത്തിന്റെ അവതാരമാണോടി എന്ന് ചോദിച്ചേ. അപ്പൊ ശ്രീകാന്തേ വേണ്ട എന്നും പറഞ്ഞുകൊണ്ട് അച്ഛൻ ഇങ്ങനെ ശ്രീകാന്തിനെ വിലക്കണു. ദീപ്തി ഭയങ്കര ധൈര്യത്തോടു കൂടി നിന്ന് സംസാരിക്കുക. മോളെ ദേ ഇതൊക്കെ നിന്റെ പ്രായത്തിന്റെ തോന്നലാടാ. ഈ സമയത്ത് ഒട്ടുമിക്ക എല്ലാവരിലും ഒരാദർശാത്മക പ്രേമത്തിന് സ്പേസ് ഉണ്ടാകുന്ന ഒരു കാലമാണ്. തന്റെ സ്നേഹം വഴി ഒരാൾ ജീവിതത്തിലേക്ക് മടങ്ങി വരികയോ രക്ഷപ്പെടാനോ തുടങ്ങുമ്പോൾ താനൊരു വലിയ ആളായി എന്നുള്ളൊരു തോന്നലുണ്ടാവും. പിന്നെ അയാളുടെ സംരക്ഷണം തനിക്കാണെന്നൊരു വിചാരവും ഉണ്ടാകും. നിനക്ക് സംഭവിക്കുന്നതും അത് തന്നെയാ. അന്നേരം അച്ഛാ സൈക്കോളജി പഠിക്കുന്നത് ഞാനാ, അച്ഛനല്ല എന്നും പറഞ്ഞുകൊണ്ട് ദീപ്തി അച്ഛനോട് പറയണം. അച്ഛൻ ഇതൊക്കെ കേട്ട് അന്തം വിട്ടിങ്ങനെ നിൽക്കും കേട്ടോ. എനിക്ക് വരുണിനോട് ഇപ്പം ഇഷ്ടമുണ്ട്, ഒന്നിച്ച് ജീവിക്കണമെന്നുള്ളൊരു ആഗ്രഹവും എനിക്കുണ്ട്. ആ ആഗ്രഹത്തിന് അവന്റെ പഴയകാല ജീവിതം എനിക്കൊരു തടസ്സമല്ല എന്ന് പറഞ്ഞു. പക്ഷെ ഞങ്ങൾക്ക് തടസ്സമാണെന്ന് ശ്രീകാന്ത് പറഞ്ഞു. എങ്കിൽ ഞാൻ നിങ്ങളോടൊപ്പം ജീവിക്കുന്നില്ല എന്ന് വെച്ചാൽ പോരെ എന്ന് ചോദിച്ചു. ദീപ്തി നീ എന്താടി പറഞ്ഞെന്ന് ചോദിച്ചു പത്മം. ശേ നിങ്ങൾ എന്തിനാമേ എല്ലാവരും കൂടെ വലിയ ഡ്രാമയൊക്കെ ഉണ്ടാക്കുന്നതെന്ന് ചോദിക്കുക ദീപ്തി ഇവരോടെ. ഇവരെ അത്ഭുതപ്പെട്ട് ഇങ്ങനെ നോക്കുവാണേ. ശരി, ഞാൻ സമ്മതിക്കുന്നു, ഒരാൾ ലോകത്തിലെ ഏറ്റവും വലിയ തെറ്റുകാരനായിരിക്കും, അയാൾക്ക് എന്താ തിരുത്താൻ അവകാശം ഇല്ലേ എന്നും ദീപ്തി ചോദിക്കുക ഇവരോട്. അച്ഛൻ ശിക്ഷിക്കുന്ന പ്രതികളെല്ലാം അതോടെ നശിച്ചില്ലാണ്ടാവണമെന്നാണോ അച്ഛൻ വിചാരിക്കുന്നതെന്നും ദീപ്തി ചോദിക്കുക. അതിന് വല്ലതും പറയാനുണ്ടോ? ശിക്ഷ കൊടുത്ത ആൾക്കാരെ ജയിലിലേക്ക് അയക്കുന്നത് അങ്ങനെയാണോ? അവരുടെ സ്വഭാവം മാറി സാധാരണ ജീവിതത്തിലേക്ക് അവർ തിരിച്ചു വരാൻ വേണ്ടിയല്ലേ? അങ്ങനെ തിരിച്ചു വന്നവർക്ക് മറ്റാരെയും പോലെ ഈ സമൂഹത്തിൽ ജീവിക്കാൻ അത് അവകാശമില്ലേ എന്നൊക്കെയാണ് ദീപ്തിയുടെ ചോദ്യം. ഇതൊക്കെ കേട്ട് എല്ലാവരും അത്ഭുതപ്പെട്ട് ഇങ്ങനെ അവിടെ നിൽക്കുവാണ്. വിക്രം ചേട്ടന്റെ ജീവിതത്തിലേക്ക് ഈ വീട്ടിൽ നിന്ന് ചേച്ചി ഇറങ്ങി ചെന്നിട്ട് വർഷമേ ഒന്ന് കഴിഞ്ഞിരിക്കുക. ഇടയ്ക്ക് ചേച്ചി അംഗീകരിക്കാനും സ്വീകരിക്കാനും അമ്മ മനസ്സുകൊണ്ട് ആഗ്രഹിച്ചിട്ടില്ലേ എന്ന് ചോദിച്ചു ദീപ്തി. പിന്നെ വിക്രം ചേട്ടനും ഒരുപാട് തെറ്റുകളൊക്കെ ചെയ്തിട്ടുണ്ട്, അത് പൊറുക്കാൻ അമ്മയും മുത്തശ്ശിയൊക്കെ തയ്യാറായതല്ലായിരുന്നു എന്ന് ചോദിച്ചു. ഞങ്ങൾ ആരും നിന്റെ ചേച്ചിയുടെ ഭർത്താവിനെ ഇന്ന് വരെ ന്യായീകരിച്ചിട്ടില്ല, പക്ഷേ ഇത് അതുപോലെയല്ല. ഒരു പെൺകുട്ടിയെ ആക്രമിച്ചവൻ കൂടിയാണ് അവനെന്ന് പറയുമ്പം ആ കേസ് കോടതിയിൽ വന്നോ? ഇല്ലല്ലോ. അത് ഒതുക്കി തീർക്കാൻ അവൻ അച്ഛനുണ്ടായിരുന്നത് കൊണ്ടാണെന്ന് ശ്രീകാന്ത് പറഞ്ഞു. ശരി, സമ്മതിച്ചു. പക്ഷേ ആ കേസ് കോടതിയിൽ വരികയും തെറ്റ് അവന്റെ ഭാഗത്തല്ല എന്ന് അവന്റെ വക്കീൽ തെളിയിക്കുകയും ചെയ്തു എന്ന് വെക്കുക. അച്ഛനാണ് ജഡ്ജിയെങ്കിൽ അച്ഛൻ എന്ത് ചെയ്യും? വിട്ടയക്കില്ലേ എന്നും ദീപ്തി ചോദിക്കുക. അതിനൊക്കെ അച്ഛന് വല്ലതും പറയാനുണ്ട്? അച്ഛൻ മിണ്ടാണ്ട് ഇങ്ങനെ ഇരിക്കുക കേട്ടോ ഇതെല്ലാം കേട്ട്. അങ്ങനെ വിട്ടയച്ച ഒരാൾ സാധാരണ ജീവിതം നയിക്കാൻ ആഗ്രഹിക്കുകയും ഒരു പെൺകുട്ടിയുമായി ജീവിക്കാൻ ആഗ്രഹിക്കുകയും ചെയ്താൽ നിങ്ങളതിനെ സപ്പോർട്ട് ചെയ്യില്ലേ എന്നും ഇങ്ങനെ ചോദിക്കുക. അന്നേരവും ഇവരന്തം വിട്ട് നിൽക്കുവാണ്. അപ്പം നിങ്ങളുടെ നിയമവും നീതിയൊക്കെ ഇത്ര ഉള്ളൂ അല്ലേ എന്നും ദീപ്തി ഇവരോട് ചോദിച്ചു. ഇവരുടെ വായടപ്പിക്കുക കേട്ടോ. എന്നാൽ വരുൺ അങ്ങനെയല്ല. അവൻ അവന്റെ കഴിഞ്ഞ കാലം തെറ്റാണെന്ന് സമ്മതിക്കുന്ന ഒരാളാ. അതിലവന് കുറ്റബോധവും ഉണ്ട്. അത് തിരുത്തണമെന്ന് അവൻ ആഗ്രഹിക്കുന്നുമുണ്ട്. ചേച്ചിയുടെ ഭർത്താവ് വിക്രം ചേട്ടനെ പോലെ ഏതൊരു രാഷ്ട്രീയക്കാരന് വേണ്ടി ബോധപൂർവം ഗുണ്ടാപ്പണി നടത്തുകയല്ല വരുൺ ചെയ്യുന്നതെന്നും അവൻ തെറ്റുകൾ ചെയ്യുമ്പോൾ അവനെ ഭരിച്ചിരുന്നത് അവൻ്റെ മനസ്സല്ല, പകരം ഡ്രഗ്സ് ആയിരുന്നു എന്ന് ദീപ്തി പറയുക. അത് കേട്ടപ്പം ഓ അപ്പം അത് പറഞ്ഞിട്ടാണ് നീ വന്ന് നിൽക്കുന്നതല്ലേ എന്ന് ചോദിച്ചു ശ്രീകാന്ത്. അച്ഛനും ചേട്ടനും ഇവിടെ ഒരുമിച്ചിരുന്ന് മദ്യപിക്കാറുണ്ടല്ലോ, അത് ദാഹം തീർക്കാൻ വേണ്ടിയിട്ടൊന്നും അല്ലല്ലോ, ഇൻടോക്സിക്കേഷന് വേണ്ടിയിട്ട് തന്നെയല്ലേ എന്ന് ചോദിച്ചു. അന്നേരം എടി നീ എന്ത് വർത്താനീ പറയുന്നതെന്ന് ചോദിച്ചു ദീപ്തി. അത് മയക്കുമരുന്ന് ഒരുപോലെയാണോടി? അങ്ങനെ അമ്മ എല്ലാവരും ആരംഭിക്കുന്നത്. ചിലർ മോശം കൂട്ടുകെട്ടിൽപ്പെട്ട് കൂടുതൽ വഴികൾ തേടുന്നു. വരുൺ ചെന്ന് പെട്ടതേ ആ കൂട്ടത്തിലാണെന്ന് ദീപ്തി പറയുവാണ്. അതിലകപ്പെട്ട് ബോധമില്ലാത്തൊരവസ്ഥയിലാണ് വരുൺ ഇതെല്ലാം ചെയ്തു കൂട്ടിയതെന്നൊക്കെ പറഞ്ഞ് ദീപ്തി ഇവരെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുക. എന്നിട്ട് ബോധമില്ലാതെ ചെയ്യുന്ന തെറ്റോ മറ്റൊരുത്തൻ്റെ ലാഭത്തിന് വേണ്ടി ബോധപൂർവം ചെയ്യുന്ന തെറ്റോ ഏതാണ് നിങ്ങളുടെ കണ്ണിൽ ശരിക്കും തെറ്റ്? താൻ ചെയ്ത തെറ്റ് തിരിച്ചറിഞ്ഞ് പശ്ചാത്തപിച്ച് സ്വബോധത്തോടെ അവൻ ജീവിക്കാൻ ആഗ്രഹിക്കുമ്പോൾ അവരൊരു സഹായത്തിന് എൻ്റെ കൈ പിടിക്കണമെന്ന് തോന്നി. അതിനവൻ എന്നെ കൂടെ ചേർത്തു. അവനെ കൂടെ നിൽക്കാൻ ഞാനും താല്പര്യപ്പെടുന്നു. അല്ലാതെ ഇതിന് നിങ്ങൾ വേറെ ആരും വേറെ ഒന്നും കണ്ട് പറയണ്ടെന്ന് പറഞ്ഞ് ദീപ്തി അവിടെ നിന്ന് അങ്ങ് കയറിപ്പോയി. അവൾ പറഞ്ഞത് കേട്ടോ അച്ഛാന്ന് ചോദിച്ച് മകനും ഇങ്ങനെ നിൽക്കുന്നു. ഇത് കഴിഞ്ഞ് പിന്നെ വിക്രവും വേദയും കൂടെ അവിടെ ഇരുന്ന് ഇങ്ങനെ സംസാരിക്കാം. അപ്പോൾ എത്ര നിസാരമായിട്ടാണ് അവൻ നിന്നെ പറ്റിച്ചതെന്ന് വേദയോട് നമ്മുടെ വിക്രം ചോദിക്കുവാണ്. ഈ കഥകളെല്ലാം വേദ വന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേ അവൻ്റെ കഥയിൽ ഇയാൾ വിശ്വസിക്കുന്നുണ്ടെന്നാണോ പറയുന്നത് ചോദിച്ചു. ആ വീട്ടിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ ഞാനത് വിശ്വസിക്കാതെയാണ് പോകുന്നതെന്ന് വേദ പറയൂ കേട്ടോ. പക്ഷേ പതിയെ പതിയെ ദീപ്തിയുടെ ക്യാരക്ടറിനെ പറ്റി ഓർത്തപ്പോൾ അവളതൊക്കെ ചെയ്തിരിക്കാൻ സാധ്യതയുണ്ട് എന്നെനിക്കൊരു തോന്നൽ വന്നു എന്ന് വേദ ഇങ്ങനെ പറഞ്ഞു. ആളുകളോട് മുഴുവനും വലിയ സിമ്പതിയും സ്നേഹമൊക്കെയാണ് അവൾക്ക്. ചെറുപ്പം മുതലേ അങ്ങനെയാണെന്ന് പറയുമ്പോൾ എന്ന് വെച്ചാൽ അവളെ സ്വാധീനിക്കാനും വരുതിയിലാക്കാനും വളരെ എളുപ്പമാണെന്നല്ലേ അതിൻ്റെ അർത്ഥം എന്ന് വിക്രം ചോദിച്ചു. ആശുപത്രിയിലെ സ്ഥിരം സന്ദർശനത്തിനിടയിൽ അവൻ ദീപ്തിയുടെ ക്യാരക്ടർ മനസ്സിലാക്കി അവളെ സ്വാധീനിക്കാൻ എളുപ്പമാണെന്നും തിരിച്ചറിഞ്ഞു. എന്നിട്ട് അതിനുള്ള വല വീശി. അതാണ് ശരിക്കും ഉണ്ടായതെന്ന് പറയുന്ന വിക്രത്തോട്, അങ്ങനെയാണെങ്കിൽ ഇങ്ങനെ ഒരു ചെറുക്കനെ അവൾ കണ്ണും പൂട്ടി വിശ്വസിച്ചു എന്നാണോ എന്ന് ചോദിച്ചു വേദ. ശരിക്കും പറഞ്ഞാൽ സംഭവിച്ചത് അതാണെന്ന് തന്നെയാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കൗൺസിലിങ്ങിന് വന്ന ആളിൻ്റെ മുന്നിൽ തനിക്കുള്ള അവസരം ഒത്തു വന്നു എന്ന് കണ്ട് അവൻ കുറ്റബോധത്തിൻ്റെയും പശ്ചാത്താപത്തിൻ്റെയും കാർഡ് പുറത്തിറക്കുന്നു. അതുകണ്ട് കോളേജ് വിദ്യാഭ്യാസം പൂർത്തിയാക്കാത്ത, വേണ്ട പോലെ ലോകവിവരം ലഭിക്കാത്ത ആ കുട്ടി അതിൽ വീണു പോകുന്നു. തൻ്റെ മുന്നിലിരിക്കുന്നവൻ്റെ പാപപങ്കിലമായ ജീവിതം കഴുകി ശുദ്ധമാക്കാൻ ദൈവം പറഞ്ഞയച്ച് ഒരു മാലാഖയായിട്ട് അവൾക്ക് സ്വയം തോന്നുന്നു. അപ്പോൾ അങ്ങനെയാണ് അവൾ ഇതിനെ കണ്ടിരിക്കുന്നതെന്നും അവനുമായി അടുത്തതെന്നും പറഞ്ഞു. അങ്ങനെ അവൻ്റെ കാര്യങ്ങളെല്ലാം നമ്മുടെ വിക്രം ഇങ്ങനെ വളരെ കാര്യമായിട്ട് തന്നെ വേദയോട് പറയും. ഇതൊക്കെ കേട്ട് വേദയെ അത്ഭുതപ്പെട്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോൾ അവൻ ഈ കാണിക്കുന്നതിന് ചെറിയൊരു നേട്ടം ദീപ്തിയുടെ ഭാഗത്തുനിന്ന് അവന് കിട്ടിയാൽ മതി. അത് സോഷ്യൽ മീഡിയ മുഴുവനും അവൻ അറിയിക്കും. ഉദാഹരണത്തിന് ഏതെങ്കിലും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറെ പരിചയപ്പെടാൻ ഇടയായാലോ, അയാളെ വെച്ച് ഒരു സെൽഫി എടുത്ത് അത് പോസ്റ്റ് ചെയ്തിട്ട് പുള്ളിക്കാരൻ അതിൻ്റെ അടിയിൽ തന്നെ എഴുതി വെക്കും, ഇതാ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ നേട്ടമെന്ന്. അങ്ങനെ ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞ് നമ്മുടെ വിക്രം ഇങ്ങനെ വേദയായിട്ട് സംസാരിക്കും കേട്ടോ. വിക്രം പറയുന്ന ഓരോ ലോജിക്കും കേട്ട് നമ്മുടെ വേദ അന്തം വിട്ടിങ്ങനെ നിൽക്കുക. ഞാൻ മനസ്സിലാക്കിയിടത്തോളം നിൻ്റെ അനിയത്തിയുടെ പ്രശ്നം ഒരു തരം എന്താ പറയുന്നത്, ഒരു കമ്പാരിറ്റീവ്ലി ഒരു സാറ്റിസ്ഫാക്ഷൻ ആഗ്രഹിക്കുന്ന ഒരു കുട്ടിയാണ്. അതുകൊണ്ടാണ് അപ്പോൾ താൻ കാരണം മറ്റൊരാൾ രക്ഷപ്പെട്ടാൽ തൻ്റെ ജീവിതം സാറ്റിസ്ഫാക്ഷൻ ആയി എന്ന് ചിന്തിക്കുന്ന ഒരാൾ, അതിലുണ്ടാകുന്ന ഒരു മാനസിക തൃപ്തി, അതാണ് ദീപ്തിയെ സംബന്ധിച്ച് ഇങ്ങനെ കൊണ്ടുപോകുന്നത്. അപ്പോൾ ജീവിതത്തിൽ എന്തൊക്കെയായി എന്നുള്ളൊരു തോന്നൽ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ദീപ്തി ഇപ്പോൾ ഡ്രൈവ് ചെയ്ത് കൊണ്ടുപോകുന്നത് ഇതൊക്കെയാണെന്നാണ് എനിക്ക് തോന്നുന്നത് പറഞ്ഞു. എനിക്ക് വേണ്ടത് ഇതിൻ്റെ ശാസ്ത്രീയ വിശദീകരണമല്ല എന്നും എന്താണ് ഇതിൽ ചെയ്യേണ്ടതെന്നുള്ളതുമാണെന്ന് വേദ പറയുമ്പോൾ നമുക്കിതിൽ എന്ത് ചെയ്യാനാ? പരസ്പരം സ്നേഹിക്കുന്ന രണ്ട് യുവ മിഥുനങ്ങളെ നമ്മളായിട്ട് വേർപിരിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അന്നേരം പ്ലീസ്, അവളുടെ ജീവിതം ഇതിലൂടെ ഒരു കുഴപ്പത്തിലേക്കാണ് എത്തുന്നതെങ്കിലോ എന്ന് വേദ ചോദിച്ചു. വേദ ദീപ്തിയോട് സംസാരിച്ചതല്ലേ എന്ന് വിക്രം ചോദിച്ചു. അതേന്ന് പറഞ്ഞു. അവൾ മാറാൻ തയ്യാറായോ? ഇല്ല എന്ന് പറഞ്ഞു. ഇന്ന് വരുണിനോട് സംസാരിച്ചപ്പോൾ നിനക്ക് എന്താ തോന്നിയത്? വരുണും പിൻവാങ്ങുന്ന പ്രശ്നമൊന്നും ഇല്ല. ആ, എന്നാ പിന്നെ അവർ തമ്മിൽ വിവാഹം കഴിക്കട്ടെ എന്ന് വെക്കുകയല്ലേ വേണ്ടതെന്ന് ചോദിച്ചു വിക്രം. പക്ഷെ അത് നിനക്ക് വാശിക്ക് വേണ്ടി എൻ്റെ ഭാര്യയായിട്ട് ലോകത്തിന് മുന്നിൽ അഭിനയിക്കാമെങ്കിൽ നിന്റെ അനിയത്തിക്ക് അവളുടെ ആത്മാർത്ഥ പ്രണയം സാക്ഷാത്കരിക്കാൻ വേണ്ടി അഭിനയം അല്ലെങ്കിൽ വാശിക്കായിക്കൂടെ എന്ന് ചോദിച്ചു. ഞാൻ അഭിനയിക്കുകയാണോ എന്ന് വേദ ചോദിക്കുമ്പോൾ എന്താ അല്ലേ, എന്താ അങ്ങനെയല്ലേ എന്ന് വിക്രം വേദയോട് എടുത്തെടുത്ത് ചോദിക്കുക കേട്ടോ. അതിന് വേദയൊന്നും മിണ്ടിയില്ല. പക്ഷേ ആ സാഹചര്യം വേറെ ആയിരുന്നു എന്ന് പറഞ്ഞപ്പം അത് നിന്റെ ശരിയാണ് വേദ, പക്ഷെ നിന്റെ അച്ഛനും ചേട്ടനും അതിപ്പോഴും തെറ്റായിട്ട് തന്നെയല്ലേ തോന്നുന്നത്, അവരതിനെ തെറ്റായിട്ട് തന്നെയല്ലേ കാണുന്നതെന്ന് ചോദിച്ചു. ഇതിൽ നമ്മൾ പോയി തലയിട്ടത് കൊണ്ട് ദീപ്തിയിൽ നിന്ന് പിന്മാറാനൊന്നും പോകുന്നില്ല, അങ്ങനെയാ എനിക്ക് തോന്നുന്നതെന്ന കാര്യം പറയുമ്പം പിന്നെ എന്ത് വേണമെന്നാണ് വിക്രം പറയുന്നതെന്ന് ചോദിച്ചു വേദ. അപ്പോൾ എന്തെങ്കിലും ഒരു വഴി പറഞ്ഞു തരാനും പറഞ്ഞു. അത് കേട്ടപ്പോൾ ഞാനൊന്ന് നോക്കട്ടെ, എന്തായാലും ആദ്യം നമുക്ക് അവരുമായിട്ട് ഒന്ന് കണ്ട് സംസാരിക്കാം, എന്നിട്ട് തീരുമാനിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ എന്തായാലും ഇപ്പം തൽക്കാലം വേണ്ട, വിക്രമാലയ്ക്ക് പോയി തിരിച്ചു വരാൻ പറഞ്ഞു വേദ. എന്നിട്ട് ഈ വേഷത്തെപ്പറ്റി നമുക്ക് കുറച്ച് തീരുമാനങ്ങളൊക്കെ എടുക്കാനുണ്ട് എന്ന് വേദ വിക്രത്തോട് പറയുക. അപ്പോൾ വിക്രം ഇങ്ങനെ വേദയെ നോക്കുക കേട്ടോ. അതിനു മുൻപ് വരുണിനെയും ദീപ്തിയെയും വിക്രം പറഞ്ഞതുപോലെ നമുക്ക് ഒന്നുകൂടി നേരിട്ട് കണ്ട് സംസാരിക്കാമെന്ന് പറഞ്ഞു. ആ എന്ന് പറഞ്ഞ് വിക്രം നിൽക്കുക. അല്ല, ഒരു കാര്യം ഞാൻ വിക്രത്തോട് ചോദിക്കട്ടെ. അല്ല, സൈക്കോളജിയെക്കുറിച്ച് നല്ല വിവരമാണല്ലോ, എങ്ങനെ ഇതൊക്കെ പഠിച്ചേ എന്ന് വേദ ചോദിക്കുമ്പോൾ വിക്രം ഇങ്ങനെ നോക്കി നിൽക്കുക. അതോ വെറുതെ ചുമ്മാ നിന്ന് തള്ളുന്നതാണോ എന്ന് ചോദിച്ചു. ജയിലിൽ കഴിഞ്ഞിരുന്ന കുറച്ച് വർഷങ്ങൾ തള്ളി നീക്കിയതേ അവിടുത്തെ ലൈബ്രറി ഉപയോഗിച്ചായിരുന്നുവെന്നും അക്കാലത്തെ രസം കയറിയതാ സൈക്കോളജിയിലും ക്രൈമിലും ഒക്കെ എന്ന് വിക്രം ഇങ്ങനെ വേദയോട് പറഞ്ഞു. അപ്പം സോറി എന്ന് പറഞ്ഞു വേദ. സോറിയോ? അക്കാലം ഉപകാരപ്രദമായി തള്ളി നീക്കാൻ അത് സഹായിച്ചു എന്നേ ഞാൻ കരുതുന്നുള്ളൂ എന്ന് വിക്രം വേദയോട് പറഞ്ഞു കൊടുത്തു. എന്നിട്ടും കുറച്ച് കഴിഞ്ഞപ്പം ഞാൻ ഡിപ്രഷനിലേക്ക് പോയില്ല. നമ്മൾ അറിയുന്നതും പഠിക്കുന്നതും മുഴുവനും നമ്മുടെ ശരിക്കുള്ള ഇമോഷണലിനെ കൺട്രോൾ ചെയ്യാനൊന്നും പറ്റത്തില്ല എന്ന് വിക്രം പറഞ്ഞു കൊടുക്കാം. അതെനിക്ക് മനസ്സിലായത് അന്നാണെന്നും പറഞ്ഞു. എങ്കിൽ ഒരേ ഒരു കാര്യം കൂടി ഞാൻ വിക്രത്തോട് ചോദിച്ചോട്ടെ എന്ന് വേദ. എന്നെ ചീത്ത വിളിക്കാൻ പാടില്ല കേട്ടോ, ഉത്തരം തരാതെ ഇരിക്കരുതെന്ന് പറഞ്ഞു. അപ്പോൾ ഇല്ല, ചോദിക്കാം എന്താന്ന് ചോദിച്ചു. അപ്പോൾ അയ്യപ്പസ്വാമിയെ പിടിച്ച് സത്യം ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ സത്യം ചോദിക്ക് തെറ്റാണെന്ന് ബോധ്യമുണ്ടെങ്കിലും ഒരാളോടുള്ള വിധേയത്വവും അനുസരണയും മൂലം മറ്റുള്ളവരെ വേദനിപ്പിച്ച് ആനന്ദം കണ്ടെത്തുന്നതിന് സ്വാമി വായിച്ച പുസ്തകത്തിൽ എന്തു പറയും എന്ന് വേദവിക്രത്തോട് ചോദിക്കുക. സ്വന്തം പ്രശ്നമായതുകൊണ്ട് ഉത്തരം പറയാനേ മടിയുണ്ടാകുമെന്ന് എനിക്കറിയാം. പക്ഷേ അയ്യപ്പസ്വാമിയെ പിടിച്ച് സത്യം ചെയ്തതാണ്, പറഞ്ഞേ പറ്റുള്ളൂ എന്ന് വേദ കട്ടായം അങ്ങ് പറഞ്ഞു. പറസ്വാമി, എന്താ അതിന് കാരണം? അങ്ങനെ നമ്മുടെ വിക്രം അത് കേട്ടപ്പോൾ ഒരു കാരണം അങ്ങ് പറഞ്ഞു. മാരകമായ വിധേയത്വം, അതാണ് അതിൻ്റെ അർത്ഥം എന്ന് പറയുമ്പോൾ, ഓ അപ്പോൾ അത് ശ്രീകാര്യം ശ്രീനിവാസനോടുള്ള മാരകമായ വിധേയത്വത്തിൽ നിന്ന് നിങ്ങളെ മാറ്റിയെടുക്കാൻ ഞാനൊരു കൗൺസിലിംഗ് പ്ലാൻ ചെയ്തിട്ടുണ്ടെന്ന് വേദ പറയുക. എന്തായാലും മലയ്ക്ക് പോയിട്ട് വാ, എന്നിട്ടാവാം എന്ന് വേദ പറയുമ്പോൾ വിക്രം ഇങ്ങനെ നോക്കുക കേട്ടോ വേദയെ. അങ്ങനെ വിക്രത്തെ അടിമുടി മാറ്റാൻ വേദ പുതിയ തീരുമാനങ്ങളും എടുത്തിട്ട് അവിടെ നിന്ന് പോയി. വിക്രം അത് കഴിഞ്ഞപ്പോഴത്തേക്കും വേദയെ ഓർത്ത് ഇങ്ങനെ ചിരിച്ചുകൊണ്ട് ഇങ്ങനെ അവിടെ നിൽക്കും, ഇവളെ കൊണ്ട് എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ പോയ വേദ വീണ്ടും തിരിച്ചു വന്നു. മാരകമായ വിധേയത്വത്തിൽ ആനന്ദം കണ്ടെത്തുന്ന വിക്രം സ്വാമി, എനിക്കും ഉണ്ടാകും എന്തെങ്കിലും ഒരു സൈക്കോളജിക്കൽ ഇഷ്യൂസൊക്കെ എനിക്കും കാണും കേട്ടോ. അല്ലെങ്കിൽ തന്നെ എന്തെങ്കിലുമൊക്കെ മാനസിക പ്രശ്നം ഇല്ലാത്ത ആരാ ഉള്ളത് സ്വാമി നമുക്കിടയിലുള്ളത്, ശരിയല്ലേ എന്ന് ചോദിച്ച് ഗുഡ് നൈറ്റും പറഞ്ഞ് വേദ അവിടെ നിന്ന് പോയി. വിക്രം ഇങ്ങനെ ചിരിച്ചുകൊണ്ട് അവിടെ ഇരിക്കുക. ഇത് കഴിഞ്ഞ് മകളുടെ അവസ്ഥയോർത്ത് പത്മ അവിടെ ഇരുന്ന് ചങ്ക് പൊട്ടി കരഞ്ഞുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ ശങ്കരൻ അങ്ങോട്ടേക്ക് വന്നു. അവൾ എന്തൊക്കെയാ ശങ്കരേട്ടാ പറഞ്ഞത്, അങ്ങനെയൊക്കെ സംസാരിക്കാൻ അവൾ വളർന്നല്ലേ എന്ന് ചോദിച്ചു. അപ്പം നമുക്കല്ലേ പത്മം അവർ കുട്ടികളായിട്ടുള്ളൂ, അവർക്ക് അവരങ്ങനെ അല്ലല്ലോ എന്ന് ശങ്കരൻ പറയാം. ഇനിയിപ്പോൾ നമ്മൾ എന്ത് ചെയ്യും ശങ്കരേട്ടാ എന്ന് ചോദിച്ചുകൊണ്ട് കരഞ്ഞപ്പം എനിക്കറിയില്ല പത്മം, എങ്ങനെ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല, ചിന്തിക്കുന്നത് ബാലിശമാണെന്നൊക്കെ എനിക്കറിയാം, എങ്കിലും ചിലപ്പോഴൊക്കെ മക്കൾ വളരേണ്ടിയിരുന്നില്ല എന്ന് തോന്നുന്നു എന്നൊക്കെ അച്ഛൻ ഇങ്ങനെ നമ്മയോട് പറയും. ജീവിതത്തിൽ എപ്പോഴെങ്കിലും നമ്മൾ ഇങ്ങനെ ഒരു വിധിയെ പ്രതീക്ഷിച്ചിട്ടുണ്ടോ പത്മം എന്നൊക്കെ ഇങ്ങനെ ചോദിക്കും കേട്ടോ. ആളുകൾ നോക്കുമ്പോൾ ശങ്കരനാരായണൻ ഇല്ലാത്തതായിട്ടുള്ളത് എന്താ? അപ്പോൾ സത്യസന്ധമായി വിധി പറയുന്ന എന്നുള്ളൊരു പേര് പോലും എനിക്കുണ്ട്. പക്ഷേ സ്വന്തം മക്കളുടെ കാര്യത്തിൽ മാത്രം ഒരു തീരുമാനം എടുക്കാൻ കഴിവില്ലാത്തവനായി പോയി അല്ലേ പത്മം എന്നൊക്കെ ചോദിച്ച് ഇങ്ങനെ പത്മത്തോട് ഇങ്ങനെ സങ്കടങ്ങളേറ്റ് പറഞ്ഞിരുന്ന് കരയുവാണ്. അപ്പോൾ മൂത്തവളെ കണ്ടുപിടിച്ച ഇളയവളും കൂടി ഇറങ്ങിപ്പോകാൻ നിൽക്കുന്നുവെന്ന് അമ്മയോട് പറയേണ്ടി വരില്ലേ എന്നും ഇങ്ങനെ നമ്മുടെ ശങ്കരൻ പറയും. അമ്മയെ വിളിച്ച് കാര്യം പറഞ്ഞാലോ എന്ന് ഈ പത്മം ചോദിക്കുമ്പോൾ അത് കേട്ട് ഭയങ്കര സങ്കടത്തോടു കൂടി ഇരിക്കുവാണ്. വേദയെ മര്യാദയ്ക്കാക്കാൻ പറ്റാത്തതാണ് ഇനി ദീപ്തി വഴി നടത്താൻ പോകുന്നതെന്നും ചോദിക്കുക. അപ്പം ഞാൻ എന്ത് പറയും ശങ്കരേട്ടാ, എനിക്കറിയില്ല, ഇങ്ങനെ ഒരു ചതി അവൾ നമ്മളോട് ചെയ്യുമെന്ന് ഞാൻ വിചാരിച്ചിരുന്നോ എന്നൊക്കെ ചോദിച്ച് ഇങ്ങനെ പറയും കേട്ടോ. അന്ന് അവൾ ദർശന് വേണ്ടി കല്യാണം ആലോചിച്ചപ്പം അത് നടത്തി കൊടുത്താൽ മതിയായിരുന്നു എന്നൊക്കെ പറഞ്ഞപ്പം ശരിയാ, അന്ന് അവൾക്കത് വേണ്ട എന്ന് പറഞ്ഞപ്പോൾ അവളുടെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്തത് വെറുതെ ആയല്ലേ എന്നിങ്ങനെ അച്ഛൻ അമ്മയോട് ചോദിച്ചു കേട്ടോ. ഇല്ല പത്മം, മൂത്തവളുടെ കാര്യത്തിൽ സംഭവിച്ചതുപോലെ ഇവളുടെ കാര്യത്തിൽ സംഭവിക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്നും ഇനി അവളുടെ ജീവിതത്തിലെ ഓരോ കാര്യം നടപ്പിലാക്കുന്നതും ഞാൻ തന്നെ ആയിരിക്കുമെന്നും അദ്ദേഹം കടുപ്പിച്ച് പറയുവാണേ. അങ്ങനെ അതും പറഞ്ഞ് അവരങ്ങനെ സംസാരിച്ചുകൊണ്ട് അവിടെ ഇരിക്കുന്നു. പിന്നെ നമ്മുടെ വേദയും വിക്രവും കൂടി അമ്പലത്തിലോട്ട് ചെന്നു. അമ്പലത്തിൽ ചെന്ന് പ്രാർത്ഥിച്ച് തൊഴുത് വലം വെച്ച് വന്നു. പ്രസാദമൊക്കെ വാങ്ങിച്ചു. അതിനുശേഷം അവരമ്പലത്തിൻ്റെ പുറത്തേക്ക് വന്നു. അതിനുശേഷം തൊഴുതിറങ്ങുക. എനിക്ക് 7 ഒറ്റയടി പ്രദക്ഷിണം കൂടി ഉണ്ടെന്ന് പറയുമ്പോൾ ഏഴോ? അപ്പോൾ വിക്രമിന് വേണ്ടിയാണെന്ന് പറഞ്ഞ് വേദ ഒറ്റയടി പ്രദക്ഷിണത്തിന് പോകുന്നു. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷൻ കാണിച്ചുകൊണ്ട് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും ടാറ്റാ.